വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, പ്രത്യേകിച്ച് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഏറെ ബഹുമാനിക്കുന്ന CR Das, അദ്ദേഹത്തെ ഞങ്ങൾ ദാസേട്ടൻ എന്നാണ് വിളിക്കുക. കാരണം നേരത്തെ എനിക്ക് എൻ്റെ പേരിലൊരു കുട്ടി ഉള്ളത് കൊണ്ടാണോ ഈ കുട്ടിത്തത്തിൻ്റെ രക്ഷാധികാരിയാക്കി നമ്മുടെ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണനും അപർണി ഇതിന് ബാക്കിയുള്ള ആളുകളും വെച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും നേരത്തെ നാരായണ ടീച്ചർ പറഞ്ഞ പോലെ കുട്ടികളുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ കൂടെ ജീവിച്ച് ഇന്നും കുട്ടികളോടൊപ്പം നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കും ഒരു കുട്ടികളുടെ കൂട്ടമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്നേഹക്കൂടാരം എന്ന് പറഞ്ഞ കുട്ടികളുടെ രജിസ്റ്റേർഡ് സംഘടനയുണ്ട്. അതിലും ഞാൻ ഭാഗഭാക്കാണ്. സാറിനെയൊക്കെ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ശരിക്കും കുട്ടികളുടെ, ഞാനിപ്പോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ ഒരുപക്ഷെ നിങ്ങൾ പേര് കേട്ടാൽ വേറെ നിറം ചേർത്തോന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു നിറവും ഇല്ലാതെ, ഒരുപക്ഷെ രാഷ്ട്രീയം വേറെയായിരിക്കാം, ഇസങ്ങൾ വേറെയായിരിക്കാം. എനിക്ക് തോന്നുന്നു 2017-ലാണെന്ന് തോന്നുന്നു, കുട്ടികളുടെ ഒരു ക്യാമ്പ് നടക്കുകയാണ് ജില്ലാതലത്തില്. അപ്പൊ അതില് 120ഓളം കുട്ടികളന്ന് ഉണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. അത് അമൃത വിദ്യാലയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ അറിയാലോ, നിങ്ങൾക്ക് പലരും ഇപ്പൊ തന്നെ നെറ്റി ചുളിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ദാസാറിനെയാണ് അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ സാറ് വളരെ സന്തോഷത്തോടെ, ദാസേട്ടൻ തന്നെയാണ്. അപ്പൊ ഞാൻ അവിടുത്തെ പ്രിൻസിപ്പാളായിട്ട് സംസാരിച്ചപ്പോ അതിന് നമ്മുടെ ജില്ലയിൽ ദാസേട്ടനേക്കാൾ പറ്റിയ ഒരാൾ ആരുണ്ട് ടീച്ചർ എന്ന് എന്നോട് ചോദിച്ചത്. ദാസേട്ടൻ അന്ന് വന്നു, കുട്ടികളുമായി സംവദിച്ചു. കുട്ടികളെ സംവദിച്ചു എന്നല്ല, കുട്ടികളെ കയ്യിലെടുത്തു. അവസാനം ഒരു പൊടി മാജിക്കൊക്കെ അദ്ദേഹം കാണിച്ചു. അത് കഴിഞ്ഞ് ഒരു ഇവാലുവേഷൻ കുട്ടികളോട് ഞങ്ങൾ ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്? അതിൽ കുട്ടികൾ നിഷ്കളങ്കരാണ്. 5 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളാണ്. അതിൽ കുട്ടികൾ പുറത്തുനിന്നുള്ള കുട്ടികളുണ്ട്. നമ്മുടെ ഈ ബാലസംസ്കൃതി കുട്ടികൾ മാത്രമല്ല, പുറത്തുനിന്നും കുട്ടികൾ, ജില്ലയിലെ പല വിദ്യാലയത്തിൽ നിന്നും പൊതുസ്ഥലത്തു നിന്നൊക്കെ വന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളെ എടുത്ത് ആദ്യം പറഞ്ഞത് ഏറ്റവും നല്ല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ദാസാറിന്റെ ക്ലാസ്സാണ്. ആ സ്വാമിജിയുടെ പ്രസംഗം വേണ്ടായിരുന്നു, മഠാധിപതിയാണ് ആലോചിക്കണം, ആ സ്വാമിജിയുടെ പ്രസംഗം വേണ്ടായിരുന്നു ടീച്ചറെ, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ദാസേട്ടൻ്റെ ഇഷ്ടപ്പെട്ട എന്താ കാര്യം? കുട്ടികളുമായി സംവദിച്ചു, കുട്ടികളുമായി കളിച്ചു, കുട്ടികളുമായിട്ട് അങ്ങേയറ്റം ഇഴകിച്ചേർന്നു. അദ്ദേഹം 1-1.5 മണിക്കൂർ അദ്ദേഹം സമയം പോരായിരുന്നു, 2 മണിക്കൂറോളം അദ്ദേഹം കുട്ടികളായിട്ട് വിവിധ പരിപാടികൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ. അതാണ് ഈ ജില്ലയിൽ നമുക്ക് ഈ ഉദ്ഘാടനത്തിന് പള്ളിയറ ശ്രീധരൻ സാറ് വന്നില്ലെങ്കിലും ഏറ്റവും ആപ്റ്റായ, ഏറ്റവും യോജിച്ച ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു എന്ന് പറയാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം ഇനി നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഇതേപോലെ ഒരു കൗൺസിലർ നമുക്ക് അടുത്തുള്ളപ്പോ എന്തിനു നമ്മൾ പേടിക്കണം? ഇതുപോലെ ഞാൻ കൗൺസിലിംഗ് ഒന്നും പഠിച്ച ആളല്ല, എങ്കിലും ഒരുപാട് ഈ ഗവൺമെന്റ് തലത്തിലെ കൗൺസിലറെ വിദ്യാലയങ്ങളിൽ വെക്കുന്നതിന് മുമ്പ് ആ ഡ്യൂട്ടി ഏറ്റെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അന്ന് എത്തിക്സ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്, അറിയോ അറിയില്ല. അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കായിരുന്നു. ഇപ്പൊ വിവിധ തരത്തിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ, ഒരുപാട് എതിർപ്പുകൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ ആ കണ്ട് ഞാൻ ശരിക്കും പലപ്പോഴും കരഞ്ഞു പോയിട്ടുണ്ട്. അവർ പറയുന്ന ഈ പറഞ്ഞ പല കാര്യങ്ങളും എങ്ങനെ അത് തരണം ചെയ്തു എന്ന് ചോദിച്ചാൽ അത് കുറച്ചൊക്കെ ഞാൻ പണ്ടേ ഈശ്വര വിശ്വാസിയാണ്, ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു ശക്തിയിൽ വിശ്വസിക്കും, അതുകൊണ്ട് നടന്നു. അപ്പൊ ഇന്ന് ഇവിടെ ഈ കുട്ടിത്തം എന്ന ആ ഒരു പദ്ധതി, ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഗുരുവിൻ്റെ വാക്കുകൾ ഓർക്കുകയാണ്. ഗ്രാസ് റൂട്ടിൽ നിന്ന് വേണം നമ്മൾ ആരംഭിക്കാൻ, അതായത് കുട്ടികളിൽ നിന്ന് വേണം. വലിയവരുടെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഉരലുകൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല, കുട്ടികളിൽ നിന്ന് വേണം നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ. പിന്നെ സാമൂഹ്യം, ഞാൻ അന്ന് നമ്മുടെ പ്രസിഡന്റിനോട് പറഞ്ഞു, ഒരുപാട് മാറി കാലം. ഒരു 10 വർഷം മുമ്പുള്ളതോ ഒരു 10-15 വർഷത്തിന് മുമ്പുള്ള കുട്ടികളല്ല ഇന്നത്തെ കുട്ടികൾ. സാമൂഹ്യപരമായിട്ട്, സാമ്പത്തികപരമായിട്ട് മൂല്യശോഷണം വന്ന് അധാർമികതയിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് ഞാനിപ്പോഴും പല വിദ്യാലയങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ട് ആ അധ്യാപക കൂട്ടത്തിലൊക്കെ എന്നെ ചേർത്തിട്ടുണ്ട്. പല അധ്യാപകരും ഇന്ന് വർക്ക് ചെയ്യുന്ന പല അധ്യാപകരും കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, കുട്ടികളെ ഇന്ന് അടിക്കാൻ വയ്യ. നിങ്ങളെന്തിനടിക്കണം എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. കുട്ടികളെ ഒന്ന് ശാസിക്കാൻ വയ്യ, നിങ്ങളൊക്കെ ഭാഗ്യം, ഞങ്ങളെ പോലെയുള്ളവർ ഭാഗ്യം ചെയ്തവരാണ്. അത് നമുക്ക് ആശ്വസിക്കാം. കാരണം ഇന്ന് മാറി, നമ്മൾ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സാഹചര്യം, അവരിന്ന് ഡിജിറ്റൽ യുഗത്തിലാണ്, നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് അവര്. അവരെ നേരാം വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളത് വലിയ ക്ലേശം നിറഞ്ഞ സംഭവം തന്നെയാണ്, പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് തുടങ്ങണം. വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് എവിടെ നേരം? മുത്തച്ഛനും മുത്തശ്ശി ഇല്ല എന്ന് ഉണ്ടെങ്കിൽ തന്നെ അവരെല്ലാം ടിവിയുടെ മുമ്പിലാണ്.
അതിനിടയ്ക്ക് കുട്ടികൾ അവരുടെ ഫോണിലാണ്. അതുകൊണ്ട് വളരെ കലുഷിതമായ, അതിനിടയിൽ ഈ ധാർമ്മിക അത് ഒരുപാട് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയണ്ട. അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, പിതൃപുത്ര ബന്ധം, മാതൃപുത്ര ബന്ധം, അയൽക്കാർ തമ്മിലുള്ള ബന്ധം, അയൽവക്കത്തെ പെൺകുട്ടി അവരുമായിട്ടുള്ള ബന്ധം, ഇതിലുള്ള ധാർമ്മികത മുഴുവനും പോയിരിക്കുന്നു. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയതെന്ന് നമ്മൾ ആലോചിക്കണം. അവിടെയാണ് നമുക്ക് അല്പം ഈശ്വരനുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഈ പ്രകൃതിയിൽ വിശ്വസിക്കുക. എല്ലാ ജീവജാലങ്ങളും ഇവിടെ പറഞ്ഞ നമ്മുടെ ഉദ്ഘാടകൻ, മുഖ്യപ്രഭാഷകൻ എല്ലാം പറഞ്ഞത് പ്രകൃതിയുമായിട്ടുള്ള സന്തുലിതം, അതുമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. ആശംസയാണ്, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, അതിനെ പറ്റിയ അവസരമല്ല. എൻ്റെ പൊന്നുമക്കളെ, മറ്റേ ആൻറ്റി പറഞ്ഞ ആൻറ്റി അല്ല കേട്ടോ, ആ മേഡം പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങളെ ഞാനൊന്ന് ഉഷാറാക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
ആ.
എല്ലാവരും കുട്ടികള്, വലിയവരൊക്കെ കുട്ടികളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. നമ്മൾ സാധാരണ ബ്രെയിൻ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, അതിൽ ഒരെണ്ണം മാത്രമേ ഞാൻ ചെയ്യുന്നത്. ഒരു ബ്രെയിൻ ജിം എന്നൊരു കളി ഞങ്ങൾക്കുണ്ട് നമ്മുടെ കുട്ടികൾക്ക്. അതായത് അത് സയൻസും ഒക്കെയുള്ള അധ്യാപകരും മറ്റേ പ്രഗത്ഭരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ തലച്ചോറിന് രണ്ട് ഭാഗമുണ്ടെന്നും ആർട്ടും സയൻസും ഒക്കെ സെപ്പറേറ്റ്, അത് ഒരുപോലെ വളരാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രെയിൻ ജിം എന്നാണ് ശാസ്ത്രകാരന്മാർ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് രണ്ടും വേണം, സാഹിത്യം വേണം, കലയും വേണം. ഓക്കെ, ശരി, ഒറ്റ എണ്ണ ഞാൻ ചെയ്യിക്കുന്നത്. റെഡിയല്ലേ? ആ കുട്ടികളെ ഇങ്ങോട്ട് മുന്നോട്ട് വരാം.
ചെല്ലു വാ.
മിടുക്കിയല്ലേ? ആ ഇതിലും കൊച്ചു കുട്ടികളും ടീച്ചർക്ക് ഒരുപാട് കുട്ടികളുണ്ട്. കേട്ടെ, വന്നേ, റെഡിയായില്ലേ?
കേറുന്നില്ലേ മക്കളെ?
എനിക്ക് എല്ലാവരും ഒന്ന് കൈ നീട്ട്, കൈ താഴ്ത്ത്. ഇനി വലത് കൈ പൊക്കുമ്പോ ആദ്യം കേട്ടിട്ട് വലത് കൈ പൊക്കുമ്പോ ഇടത് കൈ കൊണ്ട് വലത് കാലിന്റെ മുട്ടില് അടിക്കണം. ഓക്കെ, തെറ്റോ? ഇടത് കൈ പൊക്കുമ്പോ വലത് കൈ കൊണ്ട് ഇടത് കാൽമുട്ടില് അടിക്കണം, മുട്ടില്. ഓക്കെ, മനസ്സിലായോ? അപ്പോ ഇടത് കൈ പൊക്കുമ്പോ വലത് കൈ ഇടത് കാലിന്റെ മുട്ടില്, ഇത് പൊക്കുമ്പോ ഇടത് കൈ കൊണ്ട് വലത് കാലിന്റെ മുട്ടില്. അത് 1 2 3 4 ഒരു താളത്തിൽ. ഓക്കെ, ശരി. 1 2 3 4 1 2 3 4. സ്പീഡിൽ 1 2 3 4 1 2 3 4. ഉഷാറായോ? ഇതിങ്ങനെ സ്പീഡിൽ പിന്നെ മൂവ് ചെയ്തിട്ട് റൗണ്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാം, എങ്ങനെ ഇഷ്ടം പോലെ. ഇനി നിങ്ങൾക്ക് ചിരിക്കാൻ ഇഷ്ടല്ലേ? നമ്മൾ സന്തോഷം വരുമ്പോ എന്താ ചെയ്യുക? തുടക്കടിക്കും അല്ലേ?
1 2 3, 1 2 3, 1 2 3, 1 2 3. സന്തോഷം വരുമ്പോൾ നമ്മൾ തുടയ്ക്കരുത്. ആ ശരി, ഒന്ന് കാണിക്ക്. വൺ നിന്നിട്ട് വരാം. 1 2 3, 1 2 3, 1 2 3. എന്നുവെച്ചാൽ 2 3, 1 2 3, 1 2 3. ഇനി നമ്മൾ കവിളെന്താ? നമ്മൾ സന്തോഷം, അത് സൗന്ദര്യം. അപ്പൊ കവിളിങ്ങനെ ഉറക്കടിക്കണ്ട, അപ്പൊ ചോന്ന് വീഴും. ആ 1 2 3, 1 2 3, 1 2 3, 1 2 3, 1 2 3, 1 2 3. എന്താണ് സൗന്ദര്യം ഉണ്ടാവുന്ന കവിള്, മനസ്സിലായില്ലേ? രക്താട്ടം. പിന്നെന്താണ്? ശക്തി. ശക്തിയാകുമ്പോ എന്താണ്? 1 2 3, 1 2 3, 1 2 3. തോളിന് ഇല്ല, കയ്യിന്റെ ക്രോസ് ചെയ്തിട്ട് എവിടെ അടിക്കണം? കയ്യിൽ. 1 2 3, 1 2 3, 1 2 3. അപ്പൊ ആദ്യം തന്നെ ഇത് സന്തോഷം അല്ലേ? 1 2 3, 1 2 3, 1 2 3. പിന്നെ കവിൾ സൗന്ദര്യം. അപ്പൊ 1 2 3, 1 2 3, 1 2 3. പിന്നെയോ ശക്തി. 1 2 3, 1 2 3, 1 2 3. ഇനി നമുക്കിത് മാത്രം പോരെ, ബുദ്ധി വേണ്ടേ? അതെവിടെയാ? അത് വിചാരിച്ചുള്ളതാണ്. അപ്പൊ അതാ വലുതായിട്ട് അടിക്കണ്ട. 1 2 3, 1 2 3, 1 2 3. ആദ്യം മുതൽക്കൊന്ന് ചെയ്യേ. ഏതാണ്? ശക്തി, സന്തോഷം, സന്തോഷം, സന്തോഷം. 1 2 3, 1 2 3, 1 2 3. ഇനി അടുത്ത് സൗന്ദര്യം. ആ 1 2 3, 1 2 3, 1 2 3. അടുത്തത് ആ 1 2 3, 1 3, 1 2 3. അടുത്തതാ ബുദ്ധി. ആ 1 2 3, 1 2 3. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? സന്തോഷം വരുന്ന നമ്മൾ ശക്തി എല്ലാം കൂടി ഒന്നിച്ചൊരു ആർപ്പുവിളിയുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മള് ആ ഓക്കെ ശരി. ആദ്യം 1 2 3, 1 2 3, 1 2 3. അടുത്തത് 1 2 3, 1 2 3, 1 2 3, 1 2 3, 1 2 3, 1 2 3. എവിടെ? തലയിൽ. 1 2 3, 1 2 3, 1 2 3. ആ അങ്ങനെ ഉറക്കെ വേണം കേട്ടോ. ശരി, Okay, thank you, thank you.